കരവാളൂർ ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ക്ഷീര കർഷക സമ്പർക്ക പരിപാടിയും ഇൻസെന്റീവ് വിതരണവും ക്ഷീര കർഷകരെ ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. കരവാളൂർ വെള്ളാള ഭവനിൽ സംഘടിപ്പിച്ച ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം പുനലൂർ എംഎൽഎ പി.എസ്. സുപാൽ നിലവിളക്ക് കൊളുത്തി നിർവഹിച്ചു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
നമ്മുടെ കർഷകർക്ക് ഒരു തരത്തിലുമുള്ള പ്രയാസം ഉണ്ടാകാതെ, പിന്നെ പലിശ രഹിതമായിട്ട് കർഷകർക്ക് പശുക്കളെ വാങ്ങാനുള്ള പദ്ധതി, അതുപോലെ തന്നെ ക്ഷീര കർഷകരുമായി ബന്ധപ്പെട്ട് മറ്റ് നിരവധിയായിട്ടുള്ള ക്ഷേമ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് കർഷകരെ പരമാവധി സഹായിക്കാനുള്ള കാര്യങ്ങളാണ് ഗവൺമെന്റ് നൽകുന്നത്. അപ്പൊ ഇതൊക്കെ മുൻകാലങ്ങളിൽ പലപ്പോഴും ഇല്ലാത്ത കാര്യങ്ങളാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ലതികമ്മ ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
ഈ സംഘത്തിലെ ഭാരവാഹികൾ, ക്ഷീരസംഘവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന കർഷക സുഹൃത്തുക്കൾ, ബഹുമാന്യരെ, ഇവിടെ കൂടുതൽ ഇനി പ്രസംഗത്തിനൊന്നും ആവശ്യമില്ല. എല്ലാവരും ഇൻസെന്റീവൊക്കെ ഏറ്റുവാങ്ങാനായിട്ട് കാത്തിരിക്കുകയാണ്. അപ്പോൾ ഉള്ള കാര്യങ്ങളെല്ലാം ഇവിടെ എനിക്ക് മുമ്പുള്ളവരെല്ലാം പറഞ്ഞു കഴിഞ്ഞു. നിങ്ങളെല്ലാവരും നന്നായി കൂടുതൽ പശുക്കളെ വളർത്തി കൂടുതൽ പാൽ നമ്മുടെ നാട്ടിൽ ഉത്പാദിപ്പിക്കുന്നതിന് എല്ലാവർക്കും ആയുസ് ദൈവം തരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുകയും, അതോടൊപ്പം നമ്മുടെ ഓണം അടുത്തെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഓണത്തിന് കിട്ടാവുന്ന അത്ര കാര്യങ്ങൾ നിങ്ങളുടെ ക്ഷീരസംഘത്തിൽ നിങ്ങളുടെ സാധനങ്ങളൊക്കെ എത്തിച്ചിട്ടുണ്ട്. പ്രസിഡന്റും മറ്റു ഭാരവാഹികളുമൊക്കെ എല്ലാവരും അത് ഏറ്റുവാങ്ങിക്കൊണ്ട് എല്ലാവരും നല്ല രീതിയിൽ ഓണം ആഘോഷിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഓണാശംസകൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
ക്ഷീരസംഘം പ്രസിഡന്റ് വി തുളസീധരൻ പിള്ള സ്വാഗതം പറഞ്ഞു.
കർഷകരും അതേപോലെ തന്നെ ഭരണസമിതിയോടൊപ്പം തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ടാണ് ബ്ലോക്കിലെ തന്നെ നമ്പർ 1 എന്ന് വേണമെങ്കിൽ പറയാം. അതായത് പാലളക്കുന്ന മുഴുവൻ കർഷകരെയും ക്ഷേമനിധി ബോർഡിൽ അംഗത്വം എടുപ്പിച്ച് പ്രവർത്തിക്കുന്ന ഒരു സംഘമാണ്. അതേപോലെ തന്നെ പാൽ വിലയിൽ ഒരു ഒരു രൂപ പോലും കുടിശ്ശിക കൊടുക്കാതെ കൃത്യതയോടുകൂടി സത്യസന്ധമായ രീതിയിൽ അവരുടെ കൈകളിലും തീരെ അവശത അനുഭവിക്കുന്ന കർഷകർക്ക് കൈകളിലും മറ്റുള്ളവർക്ക് അക്കൗണ്ട് വഴിയുമാണ്, ബാങ്ക് അക്കൗണ്ട് വഴിയുമാണ് നമ്മൾ ഇതുവരെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റെല്ലാ പ്രവർത്തനങ്ങളിലും നമ്മൾ മാതൃകാപരമായ രീതിയിലുള്ള പ്രവർത്തനമാണ് നമ്മൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്.
കർഷകരുടെ താൽപര്യം സംരക്ഷിക്കുന്ന ഇടങ്ങളായി മാറണം ക്ഷീരസംഘമെന്ന് പി.എസ്. സുപാൽ എംഎൽഎ ഉദ്ഘാടന വേളയിൽ പറഞ്ഞു. മിൽമയിൽ നിന്നും നൽകിയ ഇൻസെന്റീവ് വിതരണം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി നിർവഹിച്ചു. കൊല്ലം ജില്ലാ പഞ്ചായത്ത് അംഗം ഡോക്ടർ കെ ഷാജി സംഘം ഇൻസെന്റീവ് വിതരണം നടത്തി. കരവാളൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ യോഹന്നാൻകുട്ടി ക്ഷീരകർഷകരെ ആദരിച്ചു.
സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ജോലിഭാരമുള്ള സംഭവമാണ് ക്ഷീര ഉൽപാദക സംഘത്തിലെ ആളുകൾ, പശുവിനെ വളർത്തുന്ന ആളുകൾ. നമുക്കറിയാം, ഒരു മനുഷ്യ ജീവിതത്തിൽ 8 മണിക്കൂർ ജോലി, 8 മണിക്കൂർ വിനോദം, 8 മണിക്കൂർ വിശ്രമം എന്നാണ് ഉള്ളത്. പക്ഷേ ഒരു മണിക്കൂർ പോലും വിശ്രമമോ വിനോദമോ ഒന്നുമില്ലാതെ പശുക്കളെയും ഒക്കെ വളർത്തി ഉപജീവന മാർഗം നടത്തുന്ന ആളുകൾ, അവരുടെ പ്രയത്നത്തിനൊത്ത് യഥാർത്ഥത്തിൽ പ്രതിഫലം കിട്ടുന്നു എന്ന് ചോദിച്ചാൽ കിട്ടുന്നില്ല. അതിനാണ് നമ്മുടെ കാലാകാലങ്ങളിൽ
കരവാളൂർ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് വി രാജൻ മുഖ്യപ്രഭാഷണം നടത്തി.
ജനപ്രതിനിധികൾ, ഈ ക്ഷീരസംഗമത്തിൽ പങ്കെടുത്തിരിക്കുന്ന മറ്റ് ക്ഷീരസംഘ മേഖലയുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ, ഇതിന്റെ നാഴികക്കല്ലായി പ്രവർത്തിക്കുന്ന ക്ഷീരസംഘ അംഗങ്ങൾ, ഇവിടെ ആമുഖമായി നമ്മുടെ ഉദ്ഘാടകൻ ബഹുമാന്യനായിട്ടുള്ള എംഎൽഎയും അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ഒക്കെ തന്നെ ക്ഷീരമേഖലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ സംബന്ധിച്ച് നല്ലതുപോലെ അവതരിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല ക്ലാസ്സും ഇവിടെ നടത്തുന്നുണ്ട്. എന്നാൽ ഈ ക്ഷീരമേഖല നേരിടുന്ന ഒട്ടനവധി വെല്ലുവിളികൾ ഇപ്പോഴും വളരെ അവഗണനയോടുകൂടി കാണുന്നു എന്നുള്ള ഗൗരവതരമായ ചർച്ച ഗവൺമെന്റ് തലത്തിൽ കൊണ്ടുവരുന്നതിനൊപ്പം മന്ത്രിയൊക്കെ പങ്കെടുത്ത യോഗങ്ങളിലൊക്കെ വിവിധ തലങ്ങളിൽ നിന്ന് ഉയർന്നു വന്നു.
വാർഡ് മെമ്പർമാരായ ബിന്ദു എസ്, ലിസി ഷിബു, കെവിഎംഎസ് ഉപസഭാ president R Rajendran Pillai, CPI LC secretary Prasad Gopi, CPIM LC secretary Shine Deepu T M, Karavaloor ക്ഷീരസംഘം vice president Ushakumari, ഭരണസമിതി അംഗങ്ങളായ എൻ ഷാജിമോൻ, എൻ ആർ രാജേന്ദ്രൻ പിള്ള, കെ വിക്രമൻ, സൂസമ്മ മത്തായിക്കുട്ടി എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. സംഘം സെക്രട്ടറി പ്രീതി വി എസ് നന്ദി പറഞ്ഞു. Reporter Sunil G, Karavaloor.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.